വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും ജയിൽവാസത്തിനും ശേഷം കേരളത്തിൽ ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിച്ച കണ്ണൂർ കൂത്തുപറമ്പിനടുത്ത് മൂര്യാട് നടന്ന ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന കുമ്പളപ്രവൻ പ്രമോദ് വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പത്ത് സി പി എം പ്രവർത്തകർക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. രാഷ്ട്രീയ വൈര്യത്തിന്റെ പേരിൽ നടന്ന ഈ കൊലപാതകം കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷഭരിതമായ അന്തരീക്ഷത്തെ കൂടുതൽ കലുഷിതമാക്കിയിരുന്നു. വിചാരണ കോടതിയുടെ ജീവപര്യന്തം കഠിന തടവിന് വിധിക്കപ്പെട്ട പ്രതികൾക്ക് ദീർഘകാലം ജയിലിൽ കഴിഞ്ഞെന്ന വസ്തുത പരിഗണിച്ചാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം ഇപ്പോൾ ഈ ആശ്വാസം നൽകിയിരിക്കുന്നത്. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജാമ്യം ലഭിച്ച സി പി എം പ്രവർത്തകരുടെ പേരുകൾ ഇതാണ്. അതായത് കുന്നപ്പടി മനോഹരൻ, നാരോത്ത് പവിത്രൻ, പാറക്കാട്ടിൽ അണ്ണേരി പവിത്രൻ, പട്ടാരി ദിനേശൻ, കുളത്തുംകണ്ടി ധനേഷ്, കേളോത്ത് ഷാജി, അണ്ണേരി വിപിൻ, പട്ടാരി സുരേഷ് ബാബു, പാലേരി റിജേഷ്, വാളോത്ത് ശശി എന്നിവർ. ഈ പത്ത് പേരാണ് ഇപ്പോൾ ജയിൽ മോചിതരാകുന്നത്. അതേസമയം ഈ കേസിലെ എട്ടാം പ്രതിയായിരുന്ന അണ്ണേരി വിപിന് നേരത്തെ തന്നെ ജാമ്യം ലഭിച്ചിരുന്നുവെന്നും വിവരവും പുറത്തു വരുന്നുണ്ട്. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ എണ്ണം ആകെ പതിനൊന്നായിരുന്നെങ്കിലും ഒന്നാം പ്രതിയായിരുന്ന C P M local secretary Thattyottu Balakrishnan വിചാരണയ്ക്കിടെ മരണപ്പെട്ടിരുന്നു. തുടർന്ന് രണ്ടാം പ്രതി മുതൽ പതിനൊന്നാം പ്രതി വരെയാക്കപ്പെട്ട പ്രതികളെയാണ് കീഴ്ക്കോടതി ശിക്ഷിച്ചത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതികളെ ജീവപര്യന്തം കഠിനത്തടവിന് ശിക്ഷിച്ചിരുന്നത്. എന്നാൽ കീഴ്ക്കോടതിയുടെ ഈ വിധി ചോദ്യം ചെയ്ത പ്രതികൾ നിയമപോരാട്ടം തുടരുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ദീർഘകാലം ജയിലിൽ കഴിഞ്ഞെന്ന പ്രതിഭാഗത്തിന്റെ വാദം പരിഗണിച്ച് സുപ്രീം കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ ജാമ്യ ഉത്തരവ് ഈ കേസിലെ അന്തിമ വിധി പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. ശിക്ഷിക്കപ്പെട്ടവർക്ക് അപ്പീൽ കോടതിയിൽ നിന്ന് അന്തിമ വിധി വരുന്നതുവരെ ദീർഘകാലം ജയിലിൽ കഴിയേണ്ടി വരുന്നത് ഒഴിവാക്കാനുള്ള നിയമപരമായ നടപടിയാണ്. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് പതിനാറിനാണ് കണ്ണൂർ ജില്ലയെ ഞെട്ടിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ കൊലപാതകം അരങ്ങേറിയത്. ആർ എസ് എസ് പ്രവർത്തകരും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായിരുന്ന കുമ്പളപ്രവൻ പ്രമോദ് കൊല്ലപ്പെട്ടത് മാനന്തേരി മൂര്യാട് ചുള്ളിക്കുന്നിന്റെ നിരയിൽ വെച്ചാണ്. രാഷ്ട്രീയ വൈര്യവും പ്രാദേശികമായ സംഘർഷങ്ങളുമായിരുന്നു ഈ കൊലപാതകത്തിന് പ്രധാന കാരണം. ഓഗസ്റ്റ് പതിനാറിന് രാവിലെ ജോലിക്ക് പോവുകയായിരുന്ന പ്രമോദും അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന പ്രകാശനുമാണ് ആക്രമിക്കപ്പെട്ടത്. കോൺക്രീറ്റ് പണിക്കാരനായിരുന്നു പ്രമോദും പ്രകാശനും. ജോലിക്ക് പോകുന്നതിനിടയിൽ മാനന്തേരി മൂര്യാട് ചുള്ളിക്കുന്ന് നിരയിലെ ഒരു കശുമാവിൻ തോട്ടത്തിൽ വെച്ച് പ്രതികൾ അവരെ തടഞ്ഞു നിർത്തുകയും മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു. പ്രതികൾ വാൾ, കത്തിവാൾ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ പ്രമോദ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് മരണപ്പെടുകയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പ്രകാശിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. തുടർന്ന് പ്രദേശത്ത് കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുകയും C P M R S S പ്രവർത്തകർ തമ്മിൽ പ്രാദേശികമായി കൂടുതൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിരുന്നു. കേസിലെ പ്രതികൾ പ്രാദേശിക സി പി എം പ്രവർത്തകരായതിനാൽ ഈ കേസ് അന്നു മുതൽ തന്നെ രാഷ്ട്രീയ ശ്രദ്ധ നേടിയിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും പ്രതികളെ സംരക്ഷിക്കാൻ സി പി എം ശ്രമിക്കുന്നുവെന്നും ആർ എസ് എസ് ആരോപിച്ചിരുന്നു.
മറുവശത്ത് കേസ് കെട്ടിച്ചമച്ചതാണെന്നും തങ്ങളുടെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സി പി എം വാദിച്ചു. എന്നാൽ നീണ്ട വിചാരണകൾക്കും തെളിവെടുപ്പുകൾക്കും ഒടുവിൽ വിചാരണ കോടതി പ്രതികൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം കഠിന തടവ് ശിക്ഷിക്കുകയും ചെയ്തു. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുന്നത് ശിക്ഷാവിധി തള്ളിക്കളഞ്ഞതിന്റെ സൂചനയല്ല. അപ്പീൽ കോടതിയിൽ കേസ് പരിഗണനയിലിരിക്കെ പ്രതികൾക്ക് അർഹമായ നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമാണ്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ അവരുടെ അപ്പീൽ തീർപ്പാക്കുന്നതിന് മുമ്പ് തന്നെ നീണ്ട കാലയളവ് ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന വസ്തുതയാണ് കോടതി പ്രധാനമായും പരിഗണിച്ചത്. നീണ്ട കാലം ജയിലിൽ കഴിഞ്ഞതിനാൽ അപ്പീൽ കോടതി വിധി വരുന്നതുവരെ അവർക്ക് ജാമ്യം അനുവദിക്കുന്നതിൽ നിയമപരമായി തടസ്സമില്ലെന്ന് കോടതി വിലയിരുത്തി. എങ്കിലും ഈ ജാമ്യം രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗപ്പെടാറുണ്ട്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് സി പി എം അനുകൂലികൾക്ക് ആശ്വാസകരമാണെങ്കിലും കൊല്ലപ്പെട്ട പ്രമോദിന്റെ കുടുംബാംഗങ്ങൾക്കും ആർ എസ് എസ് നേതൃത്വത്തിനും ഇത് വലിയ നിരാശയുണ്ടാക്കും. ഈ ജാമ്യം കേസിന്റെ അന്തിമ വിധി പ്രഖ്യാപനത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. സുപ്രീം കോടതിയിൽ കേസിന്റെ അപ്പീൽ നടപടികൾ തുടരുകയും അന്തിമമായ തെളിവുകളുടെയും നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ വിധി പ്രഖ്യാപിക്കുകയും ചെയ്യും. നിലവിൽ ജാമ്യം ലഭിച്ച പ്രതികൾക്ക് കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ജയിൽ മോചിതരാകാൻ കഴിയൂ. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ഈ കേസിലെ നിയമ നടപടികൾ ഇനിയും തുടരേണ്ടതുണ്ട്. എങ്കിലും ദീർഘകാലത്തെ ജയിൽവാസത്തിനു ശേഷം പത്ത് പ്രതികൾക്ക് ലഭിച്ച ഈ ജാമ്യം കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതക കേസുകളുടെ നിയമപരമായ സങ്കീർണതകൾ ഒരിക്കൽ കൂടി അടിവരയിട്ട് കാണിക്കുന്നു.